അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ അതീക്ഷ മോനും ശ്രീയ മോളും സ്കൂളിൽ മൂന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന ആണ്. ഇന്ന് ജൂൺ ഇന്ന് ഒന്നാ രണ്ടാ രണ്ടല്ലേ? ഇന്ന് രണ്ടല്ലേ?
രണ്ട് രണ്ട്.
ഇന്ന് ജൂൺ രണ്ടായതുകൊണ്ട് ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമല്ലേ. അപ്പോൾ എല്ലാവരും ഒരുങ്ങി. അപ്പോൾ അതാ അതീക്ഷും ശ്രീയും ഒരുങ്ങി. അവർ വേശാല സ്കൂളിലാണ്, നമ്മളടുത്ത് തന്നെയാണ്, വേശാല എന്ന് പറയും. ആ സ്കൂളിൽ അവരെ ചേർത്തിന്. അപ്പോൾ അവർ ആ സ്കൂളിലാണ്. അവിടെ നാലാ നാലാം ക്ലാസ് വരെ സ്കൂൾ.
നാളെ ഇരട്ടയാന്ന് വിചാരിച്ചു. അനിയൻ ഏട്ടൻ്റെ അനിയൻ്റെ മക്കളൊക്കെ.
ആ ഇവർ ഇരട്ടിയൊന്നുമല്ല കേട്ടാ, ഏട്ടൻ്റെ അനിയൻ്റെയും മക്കളാണ്. ഏട്ടൻ്റെ മോള് അനിയൻ്റെ മോൻ. അപ്പോൾ ഇവർ രണ്ടാളും ഒരു പ്രായക്കാരാണ്. അതുകൊണ്ടാണ് ഇവർ എല്ലാ കാര്യത്തിലും ഇവർക്ക് ഭയങ്കര നല്ല സൗഹൃദമാണ് ഇവർ, അല്ലേ? അപ്പോൾ ഇവരങ്ങനെ ഒരുങ്ങി നിന്ന് ബുക്കെല്ലാം എടുത്ത് വെച്ച് ഇന്ന് പ്രവേശനോത്സവത്തിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മൾ അഗസ്ത്യമോനും, അഗസ്ത്യമോൻ അമ്പോ അഗസ്ത്യമോൻ്റെ സന്തോഷം പറയണ്ട, കൊടിയല്ലതാ തിരിച്ച് നിൽക്കുക ഇന്ന്. അഗസ്ത്യമോൻ ഇന്ന് എവിടെയാ പോന്ന്? സ്കൂളിൽ. ആ ഏത് ഏത് ക്ലാസ്സിലാന്ന്? തിട്ടേൽ സ്കൂളിൽ എൽ കെ ജിയാ? ആ എൽ കെ ജി അല്ലേ? നല്ലോണം പഠിക്കൂ അല്ലേ? ആ കുട്ടിക്ക് നല്ല സന്തോഷമല്ലേ ഇന്ന്? ഇന്ന് പോകാൻ ഇഷ്ടമല്ലേനു? ആ ഇഷ്ടമാന്ന് അല്ലേ? അല്ല രാവിലെ എന്തോ പറഞ്ഞിനാ ഇഷ്ടമല്ല എന്നങ്ങാറ്റോ? ഇല്ലല്ലോ. നല്ല ഇങ്ങോട്ട് നോക്ക്, ഹായ് പറയും എല്ലാവർക്കും. ആ ഹായ്. നല്ല സന്തോഷം അല്ലേ? ആ അപ്പോൾ നല്ല നല്ലോണം പഠിക്കൂ അല്ലേ? നല്ല കുട്ടിയാവും അല്ലേ? അപ്പോൾ എന്നാൽ പോയാൽ എന്തെല്ലാം ചിട്ടകളുള്ള കുട്ടികളെ ഒന്നും ചെയ്യറ് അല്ലേ? പിന്നെ ഇങ്ങോട്ട് നോക്ക്, കുട്ടികളെ ഒന്നും ചെയ്യറ്, കുട്ടികളെ ഒന്നും സാധനം എടുക്കറ്, വേറെ കുട്ടികളെ
ബേക്കൊക്കെ ഒന്നും കാണുന്നു.
ആ ആ ഒന്നും എടുക്കറ്, ഒരു സാധനം എടുക്കറ് കേട്ടാ. ആ അങ്ങനെയാണ് ആദ്യമേ വേണ്ടത് കേട്ടാ. ആ അപ്പോൾ നല്ല മോനായിട്ട് ഇന്ന് പ്രവേശനോത്സവമല്ലേ അല്ലേ? അപ്പോൾ നല്ല മോനായിട്ട് ഞാൻ സ്കൂളിലേക്ക് പോലാന്ന് പറ.
ഉയർക്ക് പോവാം.
ആ നല്ല മോനായിട്ട് എന്ന് പറ.
കയ്യെ മൂന്നായിക്ക്
ആ ഇങ്ങോട്ട് നോക്കിയിട്ട് പറ. ആ നല്ല മോനായി ഇങ്ങ് നേർക്ക് നോക്കറാ, എല്ലാവരും കാണട്ടല്ലേ.
കയ്യെ മൂന്നായിക്ക് ഉക്കുയെ
ആ
കുറച്ച് സീരിയസ്
പോയാൽ.
ആ ആ ആ
ആയിനല്ലേ സ്കൂളിൽ പോ ദിവസാകുമ്പോഴത്തേക്ക്.
അപ്പോൾ നല്ല സന്തോഷത്തിൽ ഇന്ന് പോകാൻ കഴിയലാന്നല്ലേ. ആ എല്ലാം പഠിച്ചതെല്ലാം അമ്മമ്മക്ക് പറഞ്ഞു തരൂലേ? പാട്ടെല്ലാം പഠിച്ചത്? ആ എല്ലാം കുട്ടി പാടൂ അല്ലേ? അമ്മമ്മക്ക് പറഞ്ഞു തരും. അപ്പോൾ നല്ല മോനായി അല്ലേ? കൊടയൊന്നും കളയറ് കേട്ടാ. ആ കൊടയിൽ നല്ല സൂക്ഷിച്ച് വെക്കണേ.
ഇതെന്താണ് ഒരു ഓടില്ലാത്തത്?
ആ ശ്രീയക്കും അതീഷിനും പോകാൻ ഓട്ടോ വരുന്നുണ്ട്. അവരിപ്പം പോവും. ഇനി അഗസ്ത്യക്ക് വേറെ ഓട്ടോ ആണ്.
ശരി, ശരിക്കോ.
ഏ ആ
ടാറ്റ പറ, ടാറ്റ പറ.
ടാറ്റ പറ.
ശരി. കണ്ട അഗസ്ത്യ, ദാ ചേച്ചി സ്കൂളിലേക്ക് പോന്നണ്ടാ. ദാ സ്കൂളിൽ ചമയിക്കാനാന്ന് പൂവെല്ലാം പറിച്ച് ആ കൊണ്ട് പോകുന്നത്. ആ ആ ആ ചെടികളെല്ലാം പൂത്ത് നല്ല, എന്താ പറയണ്ട, മൂസാണ്ടിയെല്ലാം പൂത്ത്. ഇനി ഓണമൊന്നും ആകുമ്പോഴേക്കിൽ പൂവ് പൂവൊന്നും ഉണ്ടാവില്ല. ഇപ്പം പുതുമഴ പെയ്യുമ്പോൾ തന്നെ എല്ലാം പൂത്ത് നല്ല സുന്ദര പൂക്കളായി. അപ്പോൾ ഇനി കൃഷിയിലേക്ക് തുടക്കം. ആ അച്ചാച്ചനോട് പോട്ടെ പറഞ്ഞാ പറഞ്ഞാ എന്നാ വാ എന്നാൽ. ടാറ്റ ടാറ്റ. അമ്മമ്മയോട്, അമ്മമ്മയോട് ടാറ്റ പറഞ്ഞാ.
അമ്മമ്മ ടാറ്റ പറയാ. അമ്മമ്മ അമ്മമ്മ നോക്കറാ.
ആ ഇങ്ങോട്ട് നോക്കറാ. ആ ടാറ്റ. ആ ആ പോയിട്ട് വാ.